ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. ആറാം ദിവസം. സ്വർഗീയ രാജ്ഞിയിൽ ദൈവഹിതത്തിന്റെ ആറാമത്തെ ചുവടുവയ്പ്, പരീക്ഷണത്തിലെ വിജയത്തിന് ശേഷം സ്വന്തമാക്കൽ. ആത്മാവ് കന്യകയോട്: രാജ്ഞിയായ അമ്മേ, അങ്ങ് എനിക്ക് വേണ്ടി വീണ്ടും കാത്തിരിക്കുന്നത് ഞാൻ കാണുന്നു. എൻ്റെ നേരെ നിന്റെ കരങ്ങൾ നീട്ടി എന്നെ എടുത്ത് നിന്റെ മടിയിലിരുത്തി അങ്ങ് സ്വന്തമാക്കിയിരിക്കുന്ന ദൈവഹിതത്തിന്റെ ജീവസ്പന്ദനം അനുഭവിക്കാനായി എന്നെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ. ഓ, ദൈവഹിതത്തിന്റെ ചൂട് എത്രയോ നവചൈതന്യം നൽകുന്നതും ഇതിൻ്റെ പ്രകാശം എത്രയോ തുളച്ചു കയറുന്നതുമാണ്. ദയവായി പരിശുദ്ധ അമ്മേ, അങ്ങ് എന്നെ അതിയായി സ്നേഹിക്കുന്നുവെങ്കിൽ അങ്ങയിൽ മറച്ചു വച്ചിരിക്കുന്ന ദൈവഹിതത്തിൻ്റെ സൂര്യനിലേക്ക് പരമാണുവായ എൻ്റെ ആത്മാവിനെ അങ്ങ് ആമഗ്നമാക്കണമേ. അപ്പോൾ എനിക്കും പറയുവാൻ സാധിക്കും, എൻ്റെ ഹിതം അവസാനിച്ചു, ഇനി അതിന് ജീവനില്ല. എൻ്റെ ജീവിതം ഇനി ദൈവിക ഫിയാത്ത് ആയിരിക്കും. സ്വർഗീയ രാജ്ഞിയുടെ പാഠം. പ്രിയപ്പെട്ട കുഞ്ഞെ, നിന്റെ അമ്മയായ എന്നിൽ ആശ്രയിക്കുകയും എൻ്റെ പാഠങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. നിന്റെ ഹിതത്തെ വെറുത്തുപേക്ഷിക്കാനും ഞാൻ നിന്റെ ഉള്ളിൽ രൂപപ്പെടുത്താൻ അതിയായി ആഗ്രഹിക്കുന്ന ദിവ്യമായ ഫിയാത്തിൻ്റെ ജീവൻ നിന്നിലുണ്ടാക്കാനുള്ള ഒരു ദാഹം നിന്നിലുളവാക്കുവാനും ഇവ നിന്നെ സഹായിക്കും. എൻ്റെ കുഞ്ഞെ, ദൈവത്വം ആഗ്രഹിച്ച ഈ പരീക്ഷണത്തിലൂടെ ദൈവത്വത്തിന് എൻ്റെ മേൽ സംശയലേശമില്ലാത്ത സ്ഥൈര്യമുണ്ടായി എന്ന് നീ അറിഞ്ഞിരിക്കണം. എനിക്ക് ഒരു പരീക്ഷണവും ഉണ്ടായിരുന്നില്ലെന്നും ഉത്ഭവ പാപമില്ലാതെ ജന്മമെടുക്കുക എന്ന ദൈവം എനിക്കായി ചെയ്ത അവിടുത്തെ മഹത്തായ അത്ഭുതം പ്രവർത്തിക്കേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എല്ലാവരും കരുതുന്നത്. ഓ, എപ്രകാരമാണ് അവർ തങ്ങളെ തന്നെ വഞ്ചിക്കുന്നത്! ശ്രേഷ്ഠമായ ജ്ഞാനത്താലും നീതിയാലും ദൈവം എന്നിൽ നിന്ന് ആവശ്യപ്പെട്ട പരീക്ഷണം അവിടുന്ന് മറ്റാരോടും ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം നിത്യവചനം എന്നിലേക്ക് ഇറങ്ങി വരുന്നതിന് ഞാൻ തയ്യാറാക്കപ്പെടേണ്ടിയിരുന്നു. ഉത്ഭവപാപത്തിൻ്റെ കറയേശാത്തവളെങ്കിലും മനുഷ്യഹിതം എന്നിൽ പ്രവർത്തന നിരതമായിരുന്നെങ്കിൽ ഞാൻ അവിടത്തേക്ക് അയോഗ്യയായി തീരുമായിരുന്നു. മനുഷ്യഹിതം വാഴുന്ന ഒരു സൃഷ്ടിയിലേക്ക് ഇറങ്ങി വരിക എന്നത് ദൈവത്തിന് ഒരിക്കലും സാധ്യമാകുമായിരുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ ആത്മാവിൽ ദൈവഹിതത്തിൻ്റെ സാമ്രാജ്യം സുരക്ഷിതമാക്കുവാൻ വേണ്ടി എൻ്റെ സമ്പൂർണ്ണ ജീവിതത്തിൽ നിന്നും എൻ്റെ ഹിതം അവിടുന്ന് ആവശ്യപ്പെട്ടത്. ഒരിക്കൽ ദൈവഹിതം എന്നിൽ ഭദ്രമായാൽ അവിടുന്ന് എന്നിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്തും അവിടുത്തേക്ക് ചെയ്യാൻ സാധിക്കും.
അവിടത്തേക്ക് എന്തും എനിക്ക് നൽകാൻ കഴിയും. അവിടുന്ന് എനിക്ക് ഒന്നും നിഷേധിക്കുകയില്ല എന്ന് എനിക്കും പറയാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ നാം വിശദീകരിച്ച് നിർത്തിയ കാര്യത്തിലേക്ക് തിരിച്ചു പോകാം. എൻ്റെ പാഠങ്ങൾ പടിപടിയായി മുന്നോട്ട് പോകുമ്പോൾ ദൈവഹിതം എന്താണ് എന്നിൽ പ്രവർത്തിച്ചതെന്ന് അപ്പോൾ വിവരിക്കാം. എൻ്റെ കുഞ്ഞെ, ശ്രദ്ധിക്കുക. പരീക്ഷണത്തിലുള്ള വിജയത്തിന് ശേഷം ദൈവഹിതം എൻ്റെ ആത്മാവിൽ തൻ്റെ ആറാമത്തെ ചുവട് വെച്ചു. അതിലൂടെ എല്ലാ ദൈവിക സമ്പത്തും സ്വന്തമാക്കാനായി എന്നെ സജ്ജയാക്കി. ഒരു സൃഷ്ടിക്ക് സാധ്യമായതും സങ്കല്പിക്കാൻ കഴിയുന്ന അത്രയും എല്ലാം എൻ്റേതായി. സ്വർഗവും ഭൂമിയും അതോടൊപ്പം ആരുടെ ഹിതമാണോ ഞാൻ സ്വന്തമാക്കിയിരിക്കുന്നത് ആ ദൈവം തന്നെയും എൻ്റെ സ്വന്തമായി. ദൈവിക പരിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ശക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും എല്ലാ നന്മകളുടെയും ഉടമസ്ഥ ഞാനാണെന്നും ഞാൻ സകലത്തിൻ്റെയും രാജ്ഞിയാണെന്നും എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ ഭവനത്തിൽ യാതൊരുവിധ അപരിചിതത്വവും എനിക്ക് അനുഭവപ്പെട്ടില്ല. അവിടുത്തെ പിതൃത്വവും അവിടുത്തെ വിശ്വസ്ത മകളായിരിക്കുന്നതിൻ്റെ ഉന്നതമായ ആനന്ദവും ആഴത്തിൽ എനിക്ക് അനുഭവപ്പെട്ടു. ദൈവത്തിൻ്റെ പിതൃമടിത്തട്ടിലാണ് ഞാൻ വളർന്നതെന്ന് എനിക്ക് പറയാൻ കഴിയും. എൻ്റെ സൃഷ്ടാവ് എനിക്ക് നൽകിയതല്ലാതെ മറ്റൊരു സ്നേഹമോ ശാസ്ത്രമോ എനിക്കറിയില്ലായിരുന്നു. ഈ ദൈവഹിതം എന്നിൽ എന്താണ് പ്രവർത്തിച്ചതെന്ന് ആർക്ക് പറയാൻ കഴിയും? എന്നെക്കുറിച്ച് സംസാരിക്കാൻ എവിടെ നിന്ന് തുടങ്ങണം എന്ന് പോലും അറിയാതെ മാലാഖമാർ പോലും നിശബ്ദരായിത്തീരുന്ന വിധം അതെനിക്ക് ഔന്നത്യം നൽകുകയും എന്നെ അലങ്കരിക്കുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ദൈവഹിതം എല്ലാം എനിക്ക് സ്വന്തമാക്കിയപ്പോൾ ഞാൻ എല്ലാവരുടെയും എല്ലാറ്റിൻ്റെയും ഉടമസ്ഥയാണെന്ന് എനിക്ക് അനുഭവപ്പെട്ടു എന്ന് നീ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ദൈവഹിതം അതിൻ്റെ ശക്തിയാലും അപാരതയാലും ജ്ഞാനത്താലും എല്ലാ സൃഷ്ടികളെയും എൻ്റെ ആത്മാവിൽ അടച്ചു. ഓരോരുത്തർക്കും എൻ്റെ മാതൃഹൃദയത്തിൽ ഒരു ചെറിയ ഇടമുള്ളതായി എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ ഉരുവാക്കപ്പെട്ട ആദ്യ നിമിഷം മുതൽ നിന്നെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ സംവഹിച്ചു. ഓ, ഞാൻ നിന്നെ എന്തുമാത്രം സ്നേഹിച്ചു, ഇന്നും സ്നേഹിക്കുന്നു. ദൈവത്തിരുമുൻപിൽ നിന്റെ അമ്മയായി വർത്തിക്കത്തക്ക വിധം എനിക്ക് നിന്നോടുള്ള സ്നേഹം വളരെ ഉന്നതമായിരുന്നു. എൻ്റെ പ്രാർത്ഥനകളും നെടുവീർപ്പുകളും നിനക്ക് വേണ്ടിയായിരുന്നു. സ്നേഹത്താൽ ഉന്മാദിനിയായ ഒരമ്മയെപ്പോലെ ഞാൻ പറഞ്ഞു, ഓ, എന്നെപ്പോലെ എൻ്റെ കുഞ്ഞ് എല്ലാത്തിൻ്റെയും ഉടമസ്ഥയായി കാണുവാൻ ഞാൻ എത്രയോ ആഗ്രഹിക്കുന്നു. അതിനാൽ നിന്റെ അമ്മയെ ശ്രവിക്കുക. നിന്റെ മാനുഷിക ഹിതം ഇനിയൊരിക്കലും നിന്നിൽ കാണപ്പെടാതിരിക്കാൻ ആഗ്രഹിക്കുക. നീ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എനിക്കും നിനക്കുമിടയിൽ എല്ലാം പൊതുവായിരിക്കും. നിന്റെ ശക്തിയിൽ ഒരു ദൈവിക ബലം ഉണ്ടായിരിക്കുകയും എല്ലാ കാര്യങ്ങളും വിശുദ്ധവും സ്നേഹനിർഭരവും ദൈവിക സൗന്ദര്യമുള്ളതുമായി പരിവർത്തനപ്പെടുകയും ചെയ്യും. അത്യുന്നതൻ എന്നെ വാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, ഓ Mary, നീ പരിപൂർണ സുന്ദരിയും പരിശുദ്ധിയുമാകുന്നു. എൻ്റെ സ്നേഹാതിരേകത്താൽ ഞാൻ പറയും, എൻ്റെ മകൾ നിർമ്മലയും പരിശുദ്ധിയും സുന്ദരിയുമാകുന്നു. എന്തെന്നാൽ അവൾ ദൈവഹിതത്തെ സ്വന്തമാക്കുന്നു.
ആത്മാവ്. സ്വർലോകരാജ്ഞി, നിന്നെ ഞാൻ അഭിസംബോധന ചെയ്യുന്നു. എൻ്റെ അമ്മ, എൻ്റെ സ്വർഗീയ അമ്മ അതിമനോഹരിയും നിർമ്മലയും പരിശുദ്ധയുമാകുന്നു. ഹാ, അമ്മയുടെ മാതൃഹൃദയത്തിൽ എനിക്കൊരു സ്ഥാനമുണ്ടെങ്കിൽ എന്നെ അതിനുള്ളിൽ അടയ്ക്കണമേ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുകയാണ്. ഇതുവഴി എപ്പോഴും ദൈവഹിതത്തിൻ്റെ ദൈവത്തിൻ്റെ ഹിതമല്ലാതെ എൻ്റെ ഹിതം ഒരിക്കലും വീണ്ടും ഞാൻ ചെയ്യുകയില്ലെന്ന് എനിക്കുറപ്പുണ്ട്. അപ്പോൾ നമ്മൾ അമ്മയും മകളും സന്തുഷ്ടരാകും. ചെറിയ പരിത്യാഗം. എൻ്റെ ബഹുമാനാർത്ഥം ഇന്ന് ദൈവഹിതത്തിൻ്റെ രാജ്യത്തിനു വേണ്ടി എത്രയും പരിശുദ്ധ ത്രിത്വത്തിന് നന്ദി അർപ്പിക്കാൻ മൂന്ന് പ്രാവശ്യമായി മൂന്ന് ത്രിത്വസ്തുതി ചൊല്ലി കാഴ്ചവെക്കുക. എല്ലാത്തിൻ്റെയും അവകാശം എനിക്ക് നൽകി അവരെന്നിൽ ദൈവഹിതത്തിൻ്റെ രാജ്യം സ്ഥാപിച്ചു. അത്യുന്നതൻ്റെ വാക്കുകൾ നിന്റെ സ്വന്തമാക്കിക്കൊണ്ട് ഓരോ ത്രിത്വസ്തുതിയിലും നീ എന്നോട് പറയണം, എൻ്റെ അമ്മ ഏറ്റവും സുന്ദരിയും നിർമ്മലയും പരിശുദ്ധയുമാകുന്നു. സുഹൃദയവം. സ്വർലോകരാജ്ഞി, എന്നെ ദൈവഹിതത്തിൻ്റെ സ്വന്തമാക്കി തീർക്കണമേ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം പത്താം വാക്യം.